ഇന്നത്തെ കൊറിയറിൽ എനിക്ക് വന്നിട്ടുള്ളത് പോട്ട്സാണ്. പക്ഷേ ഇത് സാധാരണ പോട്ട്സ് അല്ല കേട്ടോ, സെൽഫ് വാട്ടറിങ് പോട്ട്സാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഈ പാക്കിലുണ്ട്, ചെറിയ ട്രേസ് ത്രെഡ്സൊക്കെ. 5 പോട്ട്സാണ് ഉള്ളത് ഒരു പാക്കിൽ. Black and white colour mix ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് കളറ് നല്ല ഇഷ്ടമായി, അപ്പോൾ ഞാനത് സെലക്ട് ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ചെറിയ ട്രേ ഉണ്ട്. ആ ട്രേയിൽ വെച്ച് കൊടുക്കാൻ ഇതുപോലൊരു സംഭവം ഉണ്ട്, അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡാണുള്ളത്. ത്രെഡ് ഓരോ പോട്ടിനും ഉണ്ട് കേട്ടോ. ത്രെഡ് ഈ പോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹോൾസ് ഉണ്ട്, അതിൽ ഇതുപോലെ വെച്ചെടുക്കാം. എന്നിട്ട് ഈ ത്രെഡിൻ്റെ രണ്ടറ്റം ഇതുപോലെ താഴേക്ക് വേണം കേട്ടോ. എന്നിട്ട് ഈ ട്രേയിൽ വെച്ച് കൊടുക്കാം. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാന്റൊക്കെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ട്രേയിൽ ഈ ഹോള് വഴി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഒരാഴ്ചയൊക്കെ വെള്ളം നിൽക്കൂട്ടാം. അപ്പോൾ ഈ ത്രെഡ് വഴി പ്ലാന്റിന് ഈ പോട്ട് വെള്ളം കൊടുത്തോളും. അതാണ് സെൽഫ് വാട്ടറിങ് പോട്ട്. അപ്പോൾ നമ്മൾ ഡ്രൈ ആകുന്നതിനനുസരിച്ച് ട്രേയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം.